ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ആദ്യം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ഞാനിവിടെ ഒരു കിലോ നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിനാവശ്യമായിട്ട് രണ്ട് വലിയ ഇഞ്ചി കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പച്ചമുളക് ആണ് ഞാൻ സാധാരണ ചേർക്കാറുള്ളത്. ഇന്നിപ്പോൾ കാന്താരി ഉള്ളത് കൊണ്ട് കാന്താരി മുളക് ചേർക്കാമെന്ന് വെച്ചു. ഇനി വേണ്ടത് ഉലുവയാണ്. ഇത് നമുക്ക് വറുത്ത് പൊടിച്ച് ചേർക്കാനുള്ളതാണ്. അതേപോലെ തന്നെ രണ്ട് കുടം വെളുത്തുള്ളി, കായപ്പൊടി, നല്ലെണ്ണ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത നമ്മുടെ കറിവേപ്പില, കടുകും ഉപ്പും പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, അതില്ലാത്തൊരു കച്ചേരിയില്ലല്ലോ. ആദ്യം തന്നെ നമുക്ക് നാരങ്ങ ഒന്ന് വൃത്തിയായി കഴുകി ഇഡലി പാത്രത്തിലൊന്ന് ആവി കയറാൻ വെക്കാം. നാരങ്ങ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. അതേപോലെ തന്നെ ഉലുവയൊന്ന് വറുത്ത് പൊടിച്ച് വെക്കണം. ഞാനിവിടെ ഒരു അഞ്ച് ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. നാരങ്ങ ഒരു അഞ്ച് എട്ട് മിനിറ്റ് കൊണ്ടൊക്കെ വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്കത് ചൂടാറാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം അത് കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഇനി നമുക്ക് അച്ചാറിടാനുള്ള പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള കടുകിട്ട് അത് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമ്മുടെ ചേരുവകൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. പൊടിയായി അരിഞ്ഞെടുത്തിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അല്ലെങ്കിൽ കാന്താരിമുളക്, അതേപോലെ തന്നെ കറിവേപ്പില, ഇത്രയും ചേരുവകൾ ചേർത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിനിടയിൽ നമ്മുടെ നാരങ്ങ ചൂടാറിയിട്ടുണ്ട്. അത് കഷ്ണങ്ങളായി മുറിച്ച് വെച്ചിട്ടുണ്ട്. മുളക് പൊടി ചേർക്കുന്ന സമയത്ത് മാത്രം ഞാൻ വീഡിയോ ഓണാക്കാൻ വിട്ടുപോയി മക്കളെ. പണ്ട് ദൂരദർശൻ പറയും പോലെ പരിപാടി തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസായ മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നമ്മുടെ നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് കൂടുതൽ ചേർക്കണം, ഒരുപാടല്ല. നാരങ്ങയിൽ പുളി ഇറങ്ങിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ ഉപ്പില്ലാതെ തോന്നും. ഇനി നമുക്കല്പം വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ അല്പം കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കായപ്പൊടി നിർബന്ധമാണ്, അത് ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയാണ്. ഉപ്പും എരിവും പുളിയൊക്കെ കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനിയാണ് നമ്മൾ നമ്മുടെ അച്ചാറിനെ കുക്കറിൽ കയറ്റാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലൊരു തൂക്കുപാത്രമോ അല്ലെങ്കിൽ മക്കളുടെ ടിഫിൻ ബോക്സൊക്കെ ഇല്ലേ, സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, നല്ല അടപ്പിന് നല്ല മുറുക്കമുള്ള പാത്രങ്ങൾ നോക്കിയെടുക്കണേ, അടയ്ക്കാൻ പറ്റുന്നതായിരിക്കണം. ആ പാത്രത്തിനുള്ളിലേക്ക് നമ്മുടെ അച്ചാർ കോരിയിട്ടിട്ട് നല്ല ടൈറ്റായി അടച്ചു വെക്കുക.
ഇനി നമുക്ക് കുക്കറിലൊരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളമെടുക്കണം. ആ വെള്ളത്തിലേക്ക് നമ്മുടെ ഈ പാത്രം ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് കുക്കർ മൂടി വെച്ച് നമുക്കൊരു രണ്ട് മൂന്ന് വിസിൽ വരെ അടിക്കാവുന്നതാണ്. കുക്കറിലെ എയർ പോയതിന് ശേഷം നമുക്ക് നമ്മുടെ അച്ചാർ പുറത്തെടുത്ത് തണുപ്പിച്ച് എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിലിട്ട് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. Okay, bye.